ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. അനുമോളിപ്പം ഒരു വശം തുറന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. എന്താണേലും ഡ്രസ്സ് കുഴപ്പമില്ല, നല്ല മോഡേൺ ഡ്രസ്സാണ്. പക്ഷേ നമ്മുടെ ജിസേൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചെയ്തപ്പോഴാണ് കുറ്റം, എനിക്ക് മോഡേൺ ഡ്രസ്സ് ഇടുന്നതിൽ അനുമോള് ഭയങ്കര ഇതൊക്കെ പറയുമായിരുന്നു, എന്നിട്ടിപ്പോൾ അനുമോള് നടക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നാണ് ജിസേൽ പറയുന്നത്. ജിസേൽ പറയുന്നതിൽ ഒരു രീതിയിൽ കാരണമുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടിരിക്കുന്ന നവീനാണെങ്കിൽ പറയുന്നത് അനുമോൾ ഒരു മോഡേൺ ഡ്രസ്സ് ഇട്ട കുലസ്ത്രീയാണെന്നാണ്. ഇങ്ങനെയൊക്കെ ഇവർക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല സത്യത്തിൽ. കാരണം അനുമോള് മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ട് പോയില്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളങ്ങനെ പറയേണ്ട കാര്യമില്ല. അനുമോള് പറഞ്ഞിട്ടുള്ളതായിരിക്കാം, പക്ഷെ നമ്മളങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളും അനുമോളും തമ്മിൽ പിന്നെ എന്താ ഒരു വ്യത്യാസം? അത് മനസ്സിലാക്കാതെയാണ് ജിസേൽ ഇപ്പം പറയുന്നത്. അതുപോലെ നവീനും നവീൻ ഇങ്ങനെ പറയുന്നുണ്ട് കുലസ്ത്രീയാണ് മോഡേൺ ഡ്രസ്സ് ഇട്ടതെന്ന്. ഈ ഡ്രസ്സിൽ അനുമോളെ കാണാൻ കുഴപ്പമില്ല, എനിക്ക് കണ്ടിട്ട് അങ്ങനെ കുഴപ്പമൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ് കൂട്ടുകാരെ. ഇതൊരു മോഡേൺ ഡ്രസ്സല്ലേ?